എല്ലാവർക്കും നമസ്കാരം. Akkosettan vlogിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു വിശേഷം പങ്കുവയ്ക്കാനായിട്ടാണ്. ശരിക്കും വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ്. ഹൈദരാബാദിലെ Telangana Nair Seva Society എന്ന ഒരു ഉന്നതതല യോഗം, അതായത് നമ്മുടെ നാട്ടിലെ പെരുന്നയിൽ ഉള്ള NSS ആസ്ഥാനം പോലെ അതിനൊരു ഹെഡ്ക്വാർട്ടറും ഒരു ഉന്നതതല യോഗവും, അതാണ് Telangana Nair Seva Society കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായ ഉദ്ഘാടനം ഇന്ന് സെക്കന്ദരാബാദിലെ കാപ്രയിലുള്ള ലളിത ഗാർഡൻസിൽ വെച്ച് ബഹുമാനപ്പെട്ട ഗോവ ഗവർണർ ശ്രീ ശ്രീധരൻപിള്ള അവർകൾ നിർവഹിക്കുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൽ മുഖ്യ വിശിഷ്ട അതിഥിയായി എത്തിയത് നമ്മുടെ ബഹുമാന്യനായ MP Shri NK Premachandran അവർകളും അതുപോലെ തന്നെ തിരുവനന്തപുരം NSS taluk മെമ്പറും ഫ്യൂച്ചർ ഇന്ത്യ ഫൗണ്ടേഷൻ്റെ ചെയർമാനുമായ ശ്രീ വിജയചന്ദ്രൻ അവർകളും വിശിഷ്ടാതിഥികളായി എത്തിച്ചേരുകയുണ്ടായി. പ്രസ്തുത ചടങ്ങിൽ 1500-ൽ പരം അംഗങ്ങൾ, സമുദായ അംഗങ്ങൾ പങ്കെടുത്തു, നായർ സമുദായ അംഗങ്ങൾ പങ്കെടുത്തു. ഏതാണ്ട് 3 മാസം മുമ്പ് തുടങ്ങിയ ഒരു ആശയത്തിൽ നിന്നുമാണ് നായർ സർവീസ് സേവാ സൊസൈറ്റി എന്ന തെലങ്കാനയിലെ ഈ സംരംഭം. ഇതിനോടകം തന്നെ 22 കരയോഗങ്ങൾ ഇതിൻ്റെ ഭാഗമായി മാറിയിരിക്കുന്നു. അവർക്കുള്ള അഫിലിയേഷൻ സർട്ടിഫിക്കറ്റിൻ്റെ വിതരണം, കലാപരിപാടികൾ, വിഭവസമൃദ്ധമായ സദ്യ തുടങ്ങിയ വിവിധ പരിപാടികളോടെ ഇന്ന് വളരെ സമ്പന്നമായ പ്രോഗ്രാം ഇന്ന് ഹൈദരാബാദിലെ കാപ്രയിൽ അരങ്ങേറുകയുണ്ടായി. അതിൽ ഞാൻ ഇന്ന് എൻ്റെ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് പറയുന്നത് ഭാരത കേസരി എന്ന് പറയുന്ന Telangana Nair Seva സൊസൈറ്റിയുടെ theme song ഇന്ന് റിലീസ് ചെയ്യുകയുണ്ടായി. ആ ഗാനം രചിച്ചിരിക്കുന്നത് ഞാനാണ്. ശ്രീ മന്നത്താചാര്യൻ മന്നത്ത് പത്മനാഭനെക്കുറിച്ച് ഉള്ള ഒരു ഗാനമാണ് ഇന്ന് റിലീസ് ചെയ്യപ്പെട്ടത്. അത് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ള, പങ്കുവയ്ക്കാനുള്ള ഒരു സന്തോഷത്തിലാണ് ഇന്ന് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. തീർച്ചയായും ഈ ഗാനം Telangana Nair Seva Society എൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഒപ്പം തന്നെ എൻ്റെ ഫേസ്ബുക്ക് പേജിലുമൊക്കെ റിലീസ് ചെയ്യുന്നതാണ്. പരമാവധി ഇത് എല്ലാവരിലേക്കും എത്തിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം. സ്വന്തം അശോക് തത്വമസി.
Akkosetto.
അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ലെന്ന വിവരം ഞാൻ സംഘാടകരെ അറിയിക്കുകയും ഇന്ന് ഓൺലൈൻ വഴി ഞാൻ നിങ്ങളെല്ലാവരെയും അഭിസംബോധന ചെയ്യുകയാണ്. ഈ മഹത്തായ പ്രസ്ഥാനം ഉന്നതമായ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തെലങ്കാനയുടെ ജീവിതത്തിൽ, പ്രത്യേകിച്ച് നായർ സമുദായത്തിൽപ്പെട്ട ആളുകളുടെ
ലീലകളും ചുറ്റും ചുറ്റും.
നമസ്കാരം. ഞാൻ കണ്ണാട് സുരേന്ദ്രൻ, Telangana Nair Seva Societyയുടെ അധ്യക്ഷൻ. കൃത്യമായ ദിശാബോധമില്ലാതെ അന്ധവിശ്വാസത്തിലും അനാചാരങ്ങളിലും വ്യാപൃതരായി അനുദിനം അധം പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തെ നേർവഴിയിൽ നടത്തുവാനും ഭൗതികമായും സമ്പന്നമായും ഒരു സമൂഹത്തെ വാർത്തെടുക്കുവാൻ വേണ്ടി തൻ്റെ കർമ്മഭൂമിയിലേക്ക് ഇറങ്ങി അതിനെ ലക്ഷ്യപ്രാപ്തിയിൽ എത്തിച്ച കേരള നവോത്ഥാന ചരിത്രത്തിൽ സുവർണ ലിപികളിൽ എഴുതി ചേർത്ത നാമധേയമാണ് രാജ്യമെമ്പാടും ഉയർന്നിരുന്ന സിംഹഗർജനം ശ്രീ mannathu padmanaabhan. ആ മഹാനുഭാവൻ്റെ പാവനസ്മരണയിൽ ആ പാതാരവിന്ദങ്ങളിൽ Telangana Nair Seva Society സമർപ്പിക്കുന്ന ഗാനാർച്ചനയാണ് ഭാരത കേസരി എന്ന ഈ ഗാനം. ആസ്വദിക്കൂ, അനുഗ്രഹിക്കൂ.
പെരുന്നയിൽ പെരുമയോടെ പാരിൽ പറന്നിറങ്ങി ഇതിഹാസനായകൻ മന്നം. പെരുന്നയിൽ പെരുമയോടെ പാരിൽ പറന്നിറങ്ങി ഇതിഹാസനായകൻ മന്നം. ഈശ്വരീയ ചിന്തകൾ ഇഹലോക നന്മയ്ക്കായി വരദാനമായി വരിച്ച വീരൻ നായർ സമുദായ സാരഥി മന്നം. മന്നം മന്നം ഭാരത കേസരി മന്നം, മന്നം മന്നം ഭാരത കേസരി മന്നം. പെരുന്നയിൽ പെരുമയോടെ പാരിൽ പറന്നിറങ്ങി ഇതിഹാസനായകൻ മന്നം. അമ്മ തെളിയിച്ച സപ്തനാള സാക്ഷിയായി സത്യപ്രതിജ്ഞ ചെയ്ത സിംഹം. അമ്മ തെളിയിച്ച സപ്തനാള സാക്ഷിയായി സത്യപ്രതിജ്ഞ ചെയ്ത സിംഹം. സത്യധർമ്മപാതകളിൽ സഹന സമരവീഥികളിൽ മുള്ളുകൾ ചതച്ചരച്ചു മുന്നേറി, വിഷവിത്തുകൾ ഞെരിച്ചുടച്ച് തേരേറി. സത്യധർമ്മപാതകളിൽ സഹന സമരവീഥികളിൽ മുള്ളുകൾ ചതച്ചരച്ചു മുന്നേറി, വിഷവിത്തുകൾ ഞെരിച്ചുടച്ച് തേരേറി. മന്നം മന്നം ഭാരത കേസരി മന്നം, മന്നം മന്നം ഭാരത കേസരി മന്നം. പെരുന്നയിൽ പെരുമയോടെ പാരിൽ പറന്നിറങ്ങി ഇതിഹാസനായകൻ മന്നം. ജാതി മത ചിന്തകൾക്കതീതമായ ധർമ്മങ്ങൾ നാടിനോതി നീതി നൽകി മാളവ്യ. ജാതി മത ചിന്തകൾക്കതീതമായ ധർമ്മങ്ങൾ നാടിനോതി നീതി നൽകി മാളവ്യ. വിദ്യയാണ് ധനമെന്നും വിജയമാണ് ലക്ഷ്യമെന്നും ഓതിടുന്നു ആചാര്യനണിയോടെ.
എനിക്കെന്റെ ദേവനും ദേവിയും തറവാട്, എന്റെ ഭാരതമെനിക്കെന്നും അഭിമാനം. മന്നം മന്നം ഭാരത കേസരി മന്നം, മന്നം മന്നം ഭാരത കേസരി മന്നം. അസതോമാ സദ്ഗമയ, തമസോമാ ജ്യോതിർഗമയ, മൃത്യോമാ അമൃതം ഗമയ.